ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ എല്ലാവർക്കും സുഖമാവട്ടെ. അപ്പോൾ നമുക്കിന്ന് പിന്നെ രാവിലെ നേരത്തെ തന്നെ കൊടുക്കാനുള്ളൊരു ബിരിയാണീന്റെ ഓർഡറാണ് കേട്ടത്. നേരത്തെ എന്ന് പറഞ്ഞാൽ സുബൈക്ക് 5 മണിക്ക് കൊടുക്കേണ്ടതിന് ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ നമ്മളതിനനുസരിച്ച് നേരത്തെ എണീക്കണമല്ലോ, 5 മണിക്ക് ദമ്മിട്ട് സെറ്റാക്കി കൊടുക്കണമെങ്കിൽ. അപ്പോൾ പിന്നെ അതിന്റെ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെയാണ്. അതേപോലെ നമ്മളെ വീട്ടിലത്തെ കുറച്ച് വിശേഷങ്ങളും അടങ്ങിയിട്ട് കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിച്ചിട്ടോ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും നമ്മളെ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ തീയൊക്കെ മൂട്ടിങ്ങാണ്ട് വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ ഞാൻ കിടക്കണേന്റെ മുമ്പ് തന്നെ മസാലയൊക്കെ കൂട്ടി പൊരിച്ച് വെച്ചിട്ടുണ്ടേനി. തക്കാളിയൊക്കെ റെഡിയാക്കി വെച്ചീനും, പിന്നെ ക്യാരറ്റ് അരിഞ്ഞ് വെച്ചീനി, സവാള അരിഞ്ഞ് വെച്ചീനി, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ ചെറിയ ഉള്ളിയും പച്ചമുളകൊക്കെ കഴുകി മിക്സിന്റെ ജാറിലിട്ടീനി. പിന്നെ കുരുമുളകും ഗരം മസാലയൊക്കെ റെഡിയാക്കീനി. ഇപ്പോൾ ഞാൻ എണീറ്റിട്ടില്ല സമയം, എണീറ്റിട്ട് കുറച്ച് 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. ടൈം 2:30 2:15 എണീറ്റതാണ് കേട്ടോ. രാവിലെ 2:15 എണീറ്റിട്ട് 2:30 ആയപ്പോഴാണ് കേട്ടോ ഞാനൊന്ന് സമയം കാണിച്ചു തരാം. ഫോൺ കുത്തി വെച്ച് കൊടുക്കുന്നതെന്ന് ടൈം കാണിച്ചു തന്നതാണ്. അപ്പം ആ ടൈമിൽ നീച്ചിട്ടാണ് നമ്മൾ 5 മണിയായപ്പോത്തിന് ഒരു വന്നപ്പോത്തിന് സാധനമൊക്കെ റെഡി ആയിട്ടുണ്ട്. അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ലാതെ പെട്ടെന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ടായിനി. അപ്പോൾ കിടക്കണേന്റെ മുമ്പ് തന്നെ സാധനങ്ങളൊക്കെ ഒരുവിധമൊക്കെ ഒരുക്കി വെച്ചതുകൊണ്ട് പിന്നെ ഉള്ളി അരിയാനും അതേപോലെ പിന്നെ വെളുത്തുള്ളി തോലൊളിക്കാനൊന്നുമില്ലല്ലോ, ഒക്കെ ചതക്കാനാക്കി റെഡിയാക്കി വെച്ചീനി കേട്ടോ. ഗരം മസാല പൊടിച്ച് വെച്ചീനി, കുരുമുളക് പൊടിച്ച് വെച്ചീനി, അങ്ങനെ ഒക്കെ ലെവലാക്കി വെച്ചിട്ടുണ്ടേനി. പിന്നെ നമ്മളത് ഒന്ന് പാകം ചെയ്യണ ഒരു ടൈം കേട്ടോ. അപ്പോൾ ഞാൻ ഒരടുപ്പിൽ പിന്നെ ബിരിയാണിക്കുള്ള മസാലക്കുള്ള വലിയ ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കണം. അതിലേക്ക് സവാള ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കറിവേപ്പില ഇട്ട് പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ച ചതവും ഇട്ട് കൊടുത്തു. പിന്നെ അതാ ഇപ്പുറത്തൊരു അടുപ്പിൽ ചട്ടിയിൽ ദമ്മിടാനില്ലേ ഉള്ളി പൊരിക്കാനും പിന്നെ പൊരിച്ചെടുക്കണുണ്ട് കേട്ടോ. അപ്പോഴത്തേന് ഞാൻ അവിടെ തക്കാളി കട്ട് ചെയ്തിട്ടില്ലേനി, കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേനി. അപ്പോൾ അത് കട്ട് ചെയ്യുന്നുണ്ട്. നമ്മളെ വിറകടുപ്പിൽ ചോറ് തിളപ്പിച്ച് ഊറ്റാനില്ലേ വെള്ളം ചൂടായി കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ആലുവടുപ്പാകുമ്പോൾ അതിന്റേതായിട്ടുള്ള ഇതിലുള്ളല്ലോ ആവുക. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് ഒരു ഗ്രാനൈറ്റിന്റെ പൊട്ടൊക്കെ വെച്ചിട്ട് ഒന്നിങ്ങോട്ട് കനം വെച്ചിട്ട് അതിന്റെ മേലെ ഒന്നിങ്ങോട്ട് പൊന്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, അടുപ്പ് നന്നായിട്ട് കത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ അതിക്ക് തക്കാളി ഇട്ട് കൊടുത്തു. തക്കാളി ഇട്ടിട്ട് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുകയാണ്. ഇപ്പം നമ്മളെ ഇപ്പുറത്തെ ചട്ടിയിൽ നമ്മളെ ഉള്ളി പൊരിഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വലിയ ജീരകത്തിന്റെ പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അത് മിക്സാക്കി കൊടുത്തു.
പിന്നെ നമ്മൾ കുരുമുളക് പൊടിച്ച് വെച്ചിട്ടുണ്ടായിന് രാത്രി, അതും കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ മുളക് പൊടി ചേർക്കലില്ല കേട്ടോ ഞാൻ ഉണ്ടാക്കുന്ന ബിരിയാണിയിൽ. അപ്പോൾ എല്ലാവരും പിന്നെ ബിരിയാണിയിൽ മുളക് പൊടി ഒരുവിധ ആളുകളൊക്കെ ചേർക്കും. അതായത് കുഴപ്പമൊന്നുമില്ല, ഓരോരുത്തർക്കും ഓരോരോ ടേസ്റ്റാണല്ലോ അല്ലേ. അപ്പോൾ ഞാൻ ചേർക്കലില്ല എന്ന് മാത്രം കേട്ടോ. പിന്നെ എന്താ നമ്മൾ പൊടിച്ച് വെച്ച ഗരം മസാല, നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ പാക്കറ്റ് ഗരം മസാല അല്ല കേട്ടോ ഞാൻ ചേർക്കൽ. നമ്മൾ പിന്നെ പൊടിച്ച് വെക്കണ ഗരം മസാല, പിന്നെ മല്ലി പിന്നെ ഇലയും പുതിന ഇലയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും അതും കുറച്ച് ചേർത്ത് കൊടുത്തിട്ടോ. അപ്പോൾ ഇതിന് നമ്മളെ ഉള്ളി ഒരു ഭാഗം ഇങ്ങനെ ബ്രൗണായി വന്നപ്പോൾ ഞാൻ അതൊന്ന് ഇളക്കി കൊടുക്കണുണ്ട് അതിൻ്റെ ഇടയിൽ. പിന്നെ 2 ചെറുനാരങ്ങ പിന്നെ കട്ട് ചെയ്തങ്ങാണ്ട് പിഴിഞ്ഞ് കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ചെറുനാരങ്ങ ചെറുതായതുകൊണ്ടാണ് രണ്ടെണ്ണം, അല്ലെങ്കിൽ ഒന്ന് മതി കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മളതിലേക്ക് പിന്നെ തൈരാണ് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. തൈര് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കിയിട്ട് പിന്നെ ഉപ്പില്ലെങ്കിൽ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി അതിൻ്റെ ഇടയിൽ നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് രണ്ട് പിന്നെ ഉള്ളികളൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവാണ് തോന്നിയപ്പോൾ ഞാൻ പിന്നെയും കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ പൊരിച്ച് വെച്ച ചിക്കന് ഇട്ട് കൊടുത്തു. ചിക്കന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ടാണ്, വലിയ ജീരകത്തിൻ്റെ പൊടി ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ പൊരിച്ചത്. ചിക്കൻ പൊരിക്കുകയാണെങ്കിൽ അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇടലുണ്ട് കേട്ടോ. മസാലയ്ക്ക് ഞാൻ മുളക് പൊടി ഇടൂല എന്നാട്ടോ പറഞ്ഞത്. പൊരിക്കുമ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടി ഇടും. എന്നിട്ട് നന്നായിട്ട് ഇതിൽ മിക്സാക്കി ഞാൻ അവിടെ വെക്കുക. അപ്പോൾ ഇതിന് നമ്മളെ പിന്നെ ചോറിനുള്ള വെള്ളം തിളച്ചിട്ട് നമുക്കതിൽ അരി ഇട്ട് കൊടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അത് വിറകങ്ങനെ പിന്നെ അതിൻ്റെ ഇടയിൽ പോയി കണ്ടേന് പിന്നെ വിറക് കഴിയുമ്പോൾ അങ്ങനെ വെച്ച് കൊടുക്കണമൊക്കെ ഉണ്ട് കേട്ടോ. പെട്ടെന്ന് തിളക്കാൻ വേണ്ടിയിട്ട് 5 മണിയാകുമ്പോൾ ഇതിനാവൂലേന്നുള്ള ടെൻഷനാണ് കേട്ടോ. ദമ്മ് ഇട്ട് കുറച്ച് നേരം ദമ്മിൽ കിടക്കും വേണമല്ലോ. അപ്പോൾ ഇതാ പിന്നെ അടച്ചൊക്കെ വെച്ചിട്ട് തീയൊക്കെ നന്നായിട്ട് കത്തണുണ്ട് കേട്ടോ. അപ്പോൾ പുകയൊന്നും ഞാൻ ശ്രദ്ധിക്കണേ ഇല്ല. അപ്പോൾ അതങ്ങനെ ഭാഗത്ത് അങ്ങനെ കത്തണുണ്ട്. പിന്നെ ക്യാരറ്റ് കട്ട് ചെയ്ത് വെച്ചിനും അത് വെള്ളത്തിൽ ഇട്ടെടുത്തു. പിന്നെ എല്ലാവരും നമ്മൾ വീഡിയോ കാണുമല്ലോ, ഒരു വിധ ആളുകളൊക്കെ കമൻറ്റ് ചെയ്യൽ, നിങ്ങൾക്ക് ഈ നടുവിൽ കത്തണ അടുപ്പിൽ എന്തെങ്കിലും പാത്രത്തിൽ വെള്ളം വെച്ചൂടെ. അപ്പം നമ്മൾ പിന്നെ വെക്കാത്തത് അത് വലിയ പാത്രമാകുമ്പോൾ അവിടെ കൊള്ളൂല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ അരിയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണ്, കഴുകി എടുക്കണിനി. അപ്പോൾ ഞാനത് കഴുകിങ്ങാണ്ട് നമ്മളെ ചെമ്പ് ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ ഇതിന് നമ്മളെ മസാല പിന്നെ ബിരിയാണി ചെമ്പൊക്കെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഈ ഓർഡർ എനിക്ക് കിട്ടീനത് രാത്രിയിലേനു കേട്ടോ. രാത്രി ഒരു 7 മണിയൊക്കെ ആയിട്ടാണ് കേട്ടോ ഓല് രാവിലെ ചോറ് വേണമെന്ന് പറഞ്ഞത്. എനിക്ക് വാഴൻ്റെ ഇല എടുത്ത് കൊണ്ടുവരാനുള്ള ടൈമില്ലേനു കേട്ടോ. അപ്പോൾ ഞാൻ നല്ല വൃത്തിയിലൊരു തുണി ഉണ്ടേനും, അത് നല്ലോണം കഴുകി പിഴിഞ്ഞിട്ട് അതാണ്ട് വിരിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഞാനങ്ങനെ തുണി വെച്ചാണ്ട് ബിരിയാണി ചെയ്യലില്ല. അപ്പോൾ നമുക്ക് നമ്മളെ വീട്ടിലെ അല്ലല്ല പരിസരത്ത് നമുക്ക് പെട്ടെന്ന് കിട്ടണോടത്തില്ല കേട്ടോ. അപ്പോൾ പുഴൻ്റെ അതിൽ ആ ഭാഗത്ത് കൂടെയൊക്കെ പോയാലുള്ളൂ കിട്ടുക. അപ്പോൾ ഞാൻ തൽക്കാലം ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. രാത്രിയിലാണല്ലോ പറഞ്ഞത്, പിന്നെ സുബൈക്ക് രാവിലെ കൊടുക്കും വേണ്ടേ. അപ്പോൾ പെട്ടെന്ന് സാധനമൊക്കെ കൊണ്ടുവച്ച് നമ്മൾ സെറ്റായി റെഡിയായി നിന്നല്ലാതെ ഇലയൊന്നും എടുത്ത് വെക്കാനുള്ള ടൈമൊന്നും കിട്ടിയിട്ടില്ല ഇനി.
അപ്പോൾ പിന്നെ നമുക്കിത് കഴിഞ്ഞിട്ട് നമ്മളെ സ്ഥിരം കൊടുക്കണ കടികളൊക്കെ ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് നേരം വൈകി കേട്ടോ. സാധാരണ ഒരു 3 മണി 3:30 ആകുമ്പോൾ നമ്മളത് തുടങ്ങണതാണ്. ഇതുണ്ടായ കാരണം അത് കുറച്ച് വൈകി കേട്ടോ. അപ്പോൾ ചോറ് ദമ്മൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ വേഗം നമ്മളെ കലത്തപ്പണ്ട് ഒഴിച്ചു കൊടുത്തിട്ടോ. അപ്പോൾ അതാ ബിരിയാണിയൊക്കെ ദമ്മിട്ട് സെറ്റാക്കിക്കണം, ചട്ടിയൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കണ്. അപ്പോൾ അതാ നമ്മളെ പിന്നെ തേങ്ങ കുറച്ച് ഇങ്ങോട്ട് വഴന്ന് വന്നപ്പോൾ ഞാനായിരിക്കും നമ്മളെ ചെറിയുള്ളി അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുത്തുകൊണ്ട് കലത്തപ്പത്തിനുള്ളത് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അരിയൊക്കെ അരച്ച് ശർക്കരപ്പാനിയൊക്കെ ഇട്ടുകാണ്ട് റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പം അതുകൊണ്ട് ചെറിയുള്ളി ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയിക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാനൊക്കെ കുറച്ച് ഉപ്പിട്ട് കണ്ടൊന്ന് മിക്സ് ആക്കുന്ന ഇടയിൽ ഉള്ളി ഒന്ന് കരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പം നമ്മളെ കലത്തപ്പം വെന്ത് വരുമ്പോൾ ചെറുതായിട്ടൊരു വ്യത്യാസം ഉണ്ടാവും കേട്ടോ. കളറിന് മേലെ മാത്രമുള്ളൂ ഉണ്ടാവുക, അല്ലാത്ത ഉള്ളിക്ക് മാത്രമുള്ളൂ കേട്ടോ ഉണ്ടാവുക, അല്ലാത്ത കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളെ ബിരിയാണി ചെമ്പ് ഇനി അവിടെ നിന്ന് ഇങ്ങോട്ടാണ് മാറ്റിയിട്ട് വേണം നമുക്ക് പൊടി വാട്ടിയതൊക്കെ കുഴച്ച് പത്തിരി ചുടാൻ ചട്ടി തീമക്കണം. അപ്പോൾ ഒരു പേപ്പർക്ക് നമ്മളെ കരിയില്ല ബിരിയാണി ചെമ്പിനെ അങ്ങോട്ട് മാറ്റി കൊടുത്തേക്കണേ. ഇനി നമ്മൾ ഇതൊരു കാറിൽ പിന്നെ കൊടുത്തേക്കാനുള്ള സംഭവമാണല്ലോ, വണ്ടിയിൽ കൊടുത്തേക്കാനാണ്. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണ ഇങ്ങനെ തേച്ചിട്ടാണ് ചട്ടി അടുപ്പത്ത് വെക്കൽ കേട്ടോ. എന്നിട്ട് ഞാൻ ഒരു വേസ്റ്റായിട്ടുള്ളൊരു തുണി ഉപയോഗിച്ചിട്ട് അത് ഫുള്ളായിട്ട് തുടച്ച് കളയും കേട്ടോ. എന്നിട്ട് പിന്നെ കൊടുക്കാൻ നേരത്തെ ഒരു ന്യൂസ് പേപ്പറായിട്ട് ഞാനൊന്നും ഇങ്ങോട്ട് തുടച്ചിട്ടാണ് കേട്ടോ ഓൽക്ക് കൊടുക്കുക. അപ്പോൾ പിന്നെ ഓലെ നല്ല ഡ്രസ്സിലും കാര്യത്തിലും എങ്ങനെയെങ്കിലുമൊക്കെ എടുക്കുമ്പോൾ ബൈ ചാൻസിന് കരി ആയാലോ വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ വൃത്തിയാക്കിയിട്ടാണ് നമ്മൾ കഴുകിയ പോലെയുള്ള ഒരുവിധം ആക്കിയിട്ടാണ് നമ്മൾ കൊടുക്കൽ കേട്ടോ. അപ്പോൾ നല്ല ചൂടുണ്ട്. അപ്പോൾ അതിന് പേപ്പറൊക്കെ ഉപയോഗിച്ച് ഇങ്ങനെ പിടിച്ചിട്ടാണ് കേട്ടോ അടുപ്പത്ത് നിന്ന് അപ്പം എടുത്തതായതുകൊണ്ട് പിന്നെ ഇപ്പോൾ ഇതിങ്ങനെ ടേപ്പ് ഇങ്ങനെ ചുറ്റി കൊടുക്കുകയാണെങ്കിൽ പാത്രം ഒന്ന് ഇളകി പോകുമൊന്നും വേണ്ട. അങ്ങനെ വണ്ടിയിൽ കൊണ്ടുപോകുമ്പോൾ അടപ്പൊക്കെ നല്ല സെറ്റായി നിൽക്കട്ടെ വിചാരിച്ചിട്ട് ഞാൻ ആ ന്യൂസ് പേപ്പറായിട്ട് ആ ചെമ്പൊന്നും കൂടി ഇങ്ങോട്ട് ഒരാളിങ്ങനെ തൂക്കി പിടിച്ചിട്ട് നന്നായിട്ട് തുടച്ചിട്ടാണ് കേട്ടോ അവർക്ക് കൊടുക്കുക. പിന്നെ തുണി കൊണ്ട് തന്നെ നമ്മളെ ആ ഗ്രാനൈറ്റിൻ്റെ പീസുകളൊക്കെ എടുത്തിട്ട് അപ്പുറത്തെ അടുപ്പൊക്കെ ഇടുകയാണ് കേട്ടോ. നല്ല ചൂടുണ്ട് നമ്മളെ ചട്ടി അടുപ്പത്ത് വെക്കാൻ ഇനി ഇതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാനത് അപ്പുറത്തെ അടുപ്പൊക്കെ ഇടുകയാണ്. എന്നിട്ട് നമ്മളെ ചട്ടി പിന്നെ തീമക്കാനുണ്ട്. അപ്പോൾ പിന്നെ പൊരിച്ച പത്തിരി ചുടാനാണ് കേട്ടോ ഫസ്റ്റ് തന്നെ. അപ്പോൾ അടുപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കണം. ആകെ പിന്നെ വലിയ ചെമ്പൊക്കെ വെക്കുമ്പോൾ ആകെ വൃത്തികേടാണ് കേട്ടോ ഉള്ളിൽ. പിന്നെന്താ പറയുക, അപ്പോൾ നമ്മൾ ഞാൻ ഈ നേരത്തെ പറഞ്ഞത് തന്നെ വീണ്ടും പറയട്ടെ, ഈ നടുവത്തെ അടുപ്പിൽ നമ്മളിപ്പോൾ ആ ചെമ്പ് വെച്ചാലും ചെറിയൊരു പാത്രം പിന്നെ അതിന്മേൽ ഇങ്ങനെ തടഞ്ഞും കൊണ്ടേക്കാരം. അതുകൊണ്ടാണ് ഇനി വലിയ ചട്ടി വെക്കുമ്പോഴും പിന്നെ ഇപ്പുറത്ത് വരെ ഉണ്ടാകും. എങ്ങനെ ഞാനൊരു ചെറിയ കലം വെച്ചാലും അവിടെ നിൽക്കൂല കേട്ടോ, അവിടുന്ന് ഇങ്ങോട്ട് കൊള്ളൂല, അങ്ങനെ ചെരിഞ്ഞുകൊണ്ടൊക്കെ കാരം. അപ്പോൾ അതുകൊണ്ടാണ് ആ നടുവത്തെ അടുപ്പിൽ നമ്മളെപ്പോഴും കലം വെക്കാത്തത്. എന്ത് വെച്ചാലും അതിൻ്റെ ഉള്ളിൽ നിൽക്കാനുള്ളൊരു സ്പേസ് ഇല്ല. നമ്മൾ വെക്കണ ചട്ടിയും കലവും ചെമ്പൊക്കെ വലിയതായതുകൊണ്ടാണ്. നമ്മൾ വീട്ടിലത്തെ ആവശ്യത്തിനുള്ള ചോറൊക്കെ അടുപ്പത്തിടുമ്പോഴൊക്കെ കലമൊക്കെ വേണമെങ്കിൽ വെക്കാം. പക്ഷെ ഇതിങ്ങനെ പിന്നെ വലുതന്നെ വെച്ചെങ്ങാണ്ട് ഫസ്റ്റ് നമ്മൾ തീ മുട്ടുമ്പോൾ തന്നെ ഈ വലിയ ചട്ടിയിൽ അടുപ്പത്ത് വെക്കുക. അപ്പോൾ പിന്നെ അങ്ങനെ അടപ്പ് വെച്ചെങ്ങാണ്ട് അങ്ങനെ ചേലായിട്ടോ, ചട്ടിക്ക് സ്ഥലം ഇല്ലാത്തതുകൊണ്ട് കലത്തിനൊന്നും.
അപ്പോൾ വേറെ ഒന്നും വെക്കൂല. പിന്നെ ഇപ്പം അതിലൊരു തിളച്ച വെള്ളമല്ലേ. പിന്നെ കറിയൊക്കെ ചൂടാക്കാനുണ്ടെങ്കിൽ നമ്മൾ ചോറൊക്കെ അടുപ്പത്തിടുമ്പോൾ കറിയൊക്കെ എന്തെങ്കിലുമൊക്കെ ചൂടാക്കാനൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ അവിടെ വെച്ച് കൊടുക്കലുണ്ട് കേട്ടോ, അടുപ്പാണ് മാറ്റിയിട്ട്. എല്ലാവരും കമൻറ്റ് ഇടലുണ്ട്, ഒരുവിധം കമൻറ്റൊക്കെ വരലുണ്ട്, ആ നടുവത്തെ അടുപ്പിൽ എന്തെങ്കിലും വെച്ചുകൂടാ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ വെക്കാത്തത് കേട്ടോ. അപ്പോൾ അതാ പൊരിച്ച പത്തിരിയൊക്കെ ഞാൻ പൊടിയൊക്കെ കുഴച്ച് നമ്മളെ എണ്ണയൊക്കെ പെട്ടെന്ന് ചൂടായിട്ടോ. ഒന്ന് എണ്ണ എന്താ വെച്ചാൽ തീ നിറച്ച് കണൽ നിറച്ച് നിൽക്കല്ലോ, പിന്നെ വിറക് ഇങ്ങനെ വെച്ചെടുക്കേണ്ട പണിയുള്ളല്ലോ. തീ മൂട്ടി ചട്ടി ചൂടാകണ പോലെയല്ലല്ലോ, കനലില്ല അടുപ്പിൽ കത്തുമ്പോൾ നല്ല ചൂടാണല്ലോ. അപ്പോൾ പെട്ടെന്ന് റെഡിയായി. അപ്പോൾ പിന്നെ അധികം താമസിച്ചിട്ടൊന്നും ഇല്ല കേട്ടോ. നമ്മൾ സാധാരണ കൊടുക്കുന്ന ടൈമിലേറെ കുറച്ചൊന്ന് വൈകിട്ടുള്ളൂ, 10-15 മിനിറ്റ് വൈകിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ കടി കൊടുത്തു. അപ്പോൾ അതാ ചെറിയുള്ളി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ചിങ്ങോട്ട് കരിഞ്ഞ കാരണം അതിങ്ങനെ കരിഞ്ഞ് ഇതിങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്. അല്ലാത്ത കുഴപ്പമൊന്നും നമ്മളെ കൽത്തപ്പത്തിനില്ല കേട്ടോ. നന്നായിട്ട് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ടേനി. അപ്പോൾ അതിന് ശേഷം നമ്മളെ പൊരിച്ച പൂവടി ഞാൻ എണ്ണയിലിട്ടുങ്ങാണ്ട് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതാ വെന്തതാണ് കേട്ടത്. പത്തിരി ഇതാട്ടോ, അധികമൊന്നുമില്ല, കുറച്ചളവ് തന്നെ ഉള്ളൂ കേട്ടോ ഉണ്ടാക്കിയിട്ട്. ഒരു 10-30 പത്തിരി, ഒരു പിന്നെ 10-30 പിന്നെ പൊരിച്ച പൂവടയാണ് കേട്ടോ. പിന്നെ നമുക്ക് സാദാ പൂവടയാണ് കേട്ടത്, ആവിയായിട്ടല്ല പൂവടയാണത്. അത് നമ്മൾ പിന്നെ അച്ചിലൊക്കെ ഇട്ട് നല്ല ഫ്ലവറൊക്കെ വരുത്തിയിട്ട് അങ്ങനെയാണ് കേട്ടോ. മറ്റേത് പിന്നെ സാദാ കൈ വെച്ചിട്ട് അങ്ങനെ പൊരിച്ചെടുക്കുകയാണ്. പിന്നെ കടി നമുക്ക് വീട്ടിലത്തെ ആവശ്യത്തിനുള്ള കടി ഉണ്ടാക്കുന്നത് പാലപ്പാണ് കേട്ടോ. അപ്പോൾ പാലപ്പത്തിൻ്റെ മിക്സ് ഞാൻ ചോറുണ്ട് ദമ്മിട്ടേക്ക് അതിൻ്റെ പിന്നെ മാവ് കൂട്ടിയത് കേട്ടോ. ഒരു 4 മണി 4:30 ആയപ്പോഴാണ് ഞാൻ ഇതിൻ്റെ മാവ് കൂട്ടിയത്. ഒരു 6:30 ആയപ്പോൾ ഇത് ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ തീ നല്ലോണം സിമ്മിലാക്കിയിട്ടാണ് കേട്ടോ പാലപ്പം നമ്മൾ ചുട്ടെടുക്കുന്നത്. അപ്പോൾ അതാ ആവിപ്പൂവടയൊക്കെ വെന്തിക്കണ്, ആവിയായിട്ട് നമ്മളെ പൂവട വെന്തു. പിന്നെ ആ ഒഴിഞ്ഞ അടുപ്പിൽ നമ്മൾ ചോറ് വെച്ചിട്ടുണ്ടായിനും. അപ്പോൾ ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ അപ്പുറത്ത് തന്നെ നമ്മൾ അപ്പം ചുടൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ചോറ് നമ്മളെ ഫിനുമോക്ക് ഇപ്പോഴും ക്ലാസ് ഉണ്ട് കേട്ടോ. വെക്കേഷൻ ആണെങ്കിലും കുട്ടികൾക്ക് വെക്കേഷൻ ആണെങ്കിലും ഓള് കോഴ്സ് ആയതുകൊണ്ട് ഓൾക്ക് ഇപ്പോഴും ക്ലാസ് ഉണ്ട്. അപ്പോൾ നേരത്തെ ചോറാവണം കേട്ടോ. 8 മണിക്കൊക്കെ പോവണം. ആ സമയമാകുമ്പോഴത്തേന് ഈ ചായയും കടിയും കറിയും അതിൻ്റെ കൂട്ടത്തിൽ ചോറും പിന്നെ കൊണ്ടുപോകാനുള്ള കൂട്ടാനുകളും ഒക്കെ ആ സമയമാകുമ്പോഴത്തേന് 8 മണിയാകുമ്പോഴത്തേന് എല്ലാം റെഡി ആവണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒന്നിൻ്റെ പിന്നാലെ ഒന്നങ്ങനെ ഉണ്ടാക്കും കേട്ടോ. അപ്പം ഇനി വഴുതനങ്ങ ഉപ്പേരി ആണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഓക്ക് കൊണ്ടുപോകാൻ ഫ്ലവർ പൊരിച്ചേക്കേന് കേട്ടോ. അപ്പോൾ വഴുതനങ്ങ ഉപ്പേരിയും പിന്നെ നമ്മൾ ചക്കക്കുരു കടുക് പുളി ഇട്ടുങ്ങാണ്ട് കടുക് പൊട്ടിക്കൂല അതേന് കേട്ടോ കറി ഉണ്ടായിരുന്നത്. ഫ്രഷ് വഴുതനങ്ങ നമ്മളെ മരത്തിൽ നിന്ന് പറിച്ചത്. പിന്നെ മത്തിയാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇത് തലേ ദിവസത്തെ കുറച്ച് മത്തലും അതേപോലെ കുറച്ച് മാന്തളും ഉണ്ടായിന്. അപ്പോൾ മത്തി പൊരിക്കാൻ മസാല കൂട്ടിയപ്പോൾ അത് ആദ്യം പൊരിച്ചെടുത്തിട്ടോ. പിന്നെ നമുക്ക് മത്തിയും പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ചോറ് വിളമ്പാണ് കേട്ടോ. അപ്പോൾ കുറേ പാത്രത്തിൽ സെപ്പറേറ്റ് ഒന്നും കറികളൊന്നും എടുക്കലില്ല. ഞാൻ എൻ്റെ ഇതൊക്കെ എൻ്റെ പാത്രത്തേക്ക് ഇങ്ങനെ ഇടലാണ് കേട്ടോ. അപ്പോൾ ആ ഫ്ലവർ പൊരിച്ചതും വഴുതനങ്ങ ഉപ്പേരിയൊക്കെ റെഡി ആക്കണം കേട്ടോ നമ്മളെ പ്ലേറ്റിൽ. പിന്നെ നമ്മളെ ചക്കക്കുരുക്കറി നടുവിലാണ്ട് ഒഴിച്ചു കൊടുക്കണുണ്ട് കേട്ടോ.
ഞാനിതിലൊരു കാര്യം പറയാൻ മറന്നിട്ടോ മക്കളെ. നിങ്ങൾ നമ്മളെ സംരംഭക ചാനലിൽ നമ്മൾ ഫേദർ മീൻ അച്ചാറിടുന്ന വീഡിയോ ഇട്ടിക്കണ്. അപ്പം നിങ്ങൾ ആ വീഡിയോ ഒന്ന് പോയി കണ്ടു നോക്കിട്ടോ. അതിന്റെ ലിങ്ക് ഞാൻ നമ്മളെ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ കമൻറ്റിലൊക്കെ കൊടുക്കട്ടോ. അത് പറയാൻ ഞാൻ മറന്നു പോയതാണ്. അപ്പോൾ കാണാൻ ആവശ്യമില്ലോല് അത് പോയി കാണട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഫേദർ മീൻ അച്ചാറിടുന്ന വീഡിയോ നമ്മളെ സംരംഭക ചാനലിലുണ്ട് കേട്ടോ. ഇത് ഉണക്കൽ സ്രാവ് മീൻ അച്ചാറിട്ടതാണ് കേട്ടോ. അപ്പോൾ രണ്ട് അച്ചാറിന് ഓർഡർ ഉണ്ടായപ്പോൾ ഞാനതൊന്ന് വീഡിയോ എടുത്ത് നമ്മളെ പിന്നെ സംരംഭക ചാനലിൽ ഇട്ടിക്കണം. അപ്പോൾ എല്ലാവരും പോയിട്ടൊന്ന് കാണുക.